Kerala സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവത്തിന് സാംസ്കാരിക നഗരിയിൽ തുടക്കമായി.
മുഖ്യമന്ത്രി പിണറായി വിജയൻ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്തു.
ലോകം പലതരം മുറിവുകളിലൂടെ കടന്നുപോയപ്പോഴൊക്കെ സാഹിത്യം ഒരൗഷധമായി മാറിയിട്ടുണ്ട്. യുദ്ധം കീറിമുറിച്ച പാലസ്തീനിൽ നിന്നും വംശീയ സംഘർഷങ്ങളാൽ മുറിവേറ്റ മണിപ്പൂരിൽ നിന്നുമെല്ലാം സാർവദേശീയ സാഹിത്യോത്സവത്തിലേക്ക് കവികളെത്തുന്നു. അവരുടെ ചിന്തകളും രചനകളും നമ്മുടെ കാലഘട്ടത്തിന്റെ ഹൃദയഭേദകമായ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നതിനൊപ്പം പരിപക്വമായ ചില സാമൂഹിക രാഷ്ട്രീയ ബോധ്യങ്ങളിലേക്ക് നമ്മെ വളർത്തുകയും ചെയ്യുന്നു. പുറമേയുള്ള പരിതസ്ഥിതികൾ എന്തു തന്നെയായാലും ആ വ്യത്യാസങ്ങൾക്കെല്ലാം അപ്പുറത്ത് മനുഷ്യരെന്ന നിലയിൽ നാം ഒന്നാണ് എന്നീ പ്രതിഭകളുടെ രചനകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലോക ഇന്ത്യൻ മലയാള സാഹിത്യത്തിന്റെ ഒരു പരിച്ഛേദമാണ് ഈ സാഹിത്യോത്സവം. വ്യക്തിപരമോ സംഘടനാപരമോ ആയ താല്പര്യങ്ങളൊന്നുമില്ലാതെ സമൂഹത്തിന്റെ സാംസ്കാരിക നവീകരണം മാത്രം ലക്ഷ്യമാക്കിയാണ് ഇത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
സാഹിത്യ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. രാജ്യത്തിന്റെ ബഹുസ്വരത ചോദ്യം ചെയ്യപ്പെടുന്ന കാലഘട്ടമാണിത്. ഈ സാഹചര്യത്തിൽ ബഹുസ്വരതയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കാനുള്ള വലിയ ആഹ്വാനമാണ് ഈ വിശ്വസാഹിത്യോത്സവം നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഫെസ്റ്റിവൽ ബുള്ളറ്റിൻ മന്ത്രി രാജനും ഫെസ്റ്റിവൽ ബുക്ക് മന്ത്രി ബിന്ദുവും പ്രകാശനം ചെയ്തു. സാഹിത്യകാരൻ അശോക് വാജ്പേയി വിശിഷ്ടാതിഥിയായി. അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ, കഥാകൃത്ത് ടി പത്മനാഭൻ, സാഹിത്യകാരി സാറ ജോസഫ്, നടൻ പ്രകാശ് രാജ്, ലെസ് വിക്സ്, കളക്ടർ വി ആർ കൃഷ്ണതേജ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, കൗൺസിലർ റെജി ജോയി, സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി, സാഹിത്യ academy secretary C P Abubakar, vice president Ashokan Charuvil തുടങ്ങിയവർ പങ്കെടുത്തു. സാഹിത്യ അക്കാദമിയിലും ടൗൺ ഹാളിലുമായി പ്രകൃതി, മൊഴി, പൊരുൾ, അറിവ് എന്നിങ്ങനെ നാമകരണം ചെയ്ത നാല് വേദികളിലായിട്ടാണ് സാഹിത്യോത്സവം അരങ്ങേറുന്നത്. നൂറിലേറെ സെഷനുകളിലായി അഞ്ഞൂറോളം എഴുത്തുകാരും ചിന്തകരും സാമൂഹ്യ പ്രവർത്തകരും പങ്കെടുക്കും. ഏഴ് ദിവസങ്ങളായി നടക്കുന്ന സാഹിത്യോത്സവത്തിൽ ചർച്ചകൾ, പ്രഭാഷണങ്ങൾ, സംഭാഷണങ്ങൾ, കഥാ കവിതാ വായനകൾ, കലാപരിപാടികൾ എന്നിവയും അരങ്ങേറും. ഇതേ ദിവസങ്ങളിൽ തന്നെ ടൗൺ ഹാൾ അങ്കണത്തിൽ അക്കാദമിയുടെ പുസ്തകോത്സവവും നടക്കും. T C V Thrissur.